വിലക്കപ്പെട്ട ജന്മനാട്ടിലേക്കുള്ള തിരിച്ചുവരവായിരുന്നു ഹമാസ് നേതാവ് ഖാലിദ് മിഷാലിന് ഗാസ സന്ദർശനം. ഇസ്രായേൽ കൂട്ടക്കുരുതിയുടെ കറുത്ത അധ്യായമായ 1967-ലെ അറബ് യുദ്ധത്തെ തുടർന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ട മിഷാലിനും കുടുംബത്തിനും കഴിഞ്ഞ 37 വർഷമായി ഈ പ്രദേശത്തേക്ക് സഞ്ചാര സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല. വെസ്റ്റ് ബാങ്കിലാണ് മിഷാലിന്റെ ജന്മഗ്രാമം. ഇത്തവണ ഇസ്രായേൽ ആക്രമണങ്ങൾക്ക് വെടിനിർത്തൽ കരാറോടെ ശമനമായതാണ് പിറന്ന മണ്ണിലേക്ക് ഹമാസ് നേതാവിനെ വീണ്ടും എത്തിച്ചത്. 4 പതിറ്റാണ്ടോളം പ്രവാസ ജീവിതം നയിച്ച് ഫലസ്തീന്റെ പോരാട്ടമുഖമായ ഹമാസിന് ഊർജം നൽകിയ നേതാവിന് വികാരനിർഭരമായ വരവേൽപ്പാണ് ഗാസയിലെ ജനങ്ങൾ നൽകിയത്. ഈജിപ്തിൽ നിന്നും റഫ അതിർത്തി കടന്നാണ് Mushal ഗാസയിലെത്തിച്ചേർന്നത്. ഗാസയുടെ മണ്ണിൽ ഫലസ്തീനുവേണ്ടി രക്തസാക്ഷിത്വം വരിക്കുകയാണ് തന്റെ ജന്മാഭിലാഷമെന്ന് അനുയായികളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് Mushal പറഞ്ഞു. ഇതെന്റെ മൂന്നാം ജന്മമാണ്, മുൻപ് ഇസ്രായേൽ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ട ഹമാസ് നേതാവ് വ്യക്തമാക്കി.
مباركة زكية، والله أقرب الأرض إلى السماء لأنها أرض الشهداء. إن شاء الله جيناكم اليوم فرحين بما من الله به علينا.
ഹമാസിന്റെ സ്ഥാപകൻ ഷേഖ് അഹമ്മദ് യാസീന്റെയും ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കമാൻഡർ അഹമ്മദ് അൽ ജബരിയുടെയും ഭവനങ്ങൾ സന്ദർശിച്ച മിഷാലും പ്രതിനിധി സംഘവും ഹമാസിന്റെ 25-ാം വാർഷികാഘോഷങ്ങളിൽ പങ്കെടുത്തതിനു ശേഷമായിരിക്കും ഗാസയിൽ നിന്നും മടങ്ങുക. International desk, Indiavision.